വായനശാലകൾ വിസ്മൃതിയിലാഴുന്ന കാലത്ത് വേറിട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഒരു വായനശാലയുണ്ട് കാസർഗോട്ട്. ഓരി ഗ്രാമത്തിലെ വള്ളത്തോൾ സ്മാരക വായനശാലയാണത്. പല വായനശാലകളിലും വായന മാത്രമാണ് നടക്കുന്നതെങ്കിൽ ഇവിടം കുറച്ച് വ്യത്യസ്തമാണ്. വായിച്ച പുസ്തകങ്ങളിലെ എഴുത്തുകാരെ നേരിൽ കാണുകയും സാഹിത്യ ചർച്ചകൾ നടത്തുകയുമാണ് ഇവിടത്തുകാർ. കടലിനും കായലിനുമിടയിലാണ് ഓരി എന്ന കൊച്ചു ഗ്രാമം. മത്സ്യനിർമ്മാണ തൊഴിലാളികളാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം പേരും. ഇവർ തന്നെയാണ് പുസ്തകങ്ങൾ വായിക്കാനെടുക്കുന്നതും. അങ്ങനെയിരിക്കെ അവർക്കൊരാഗ്രഹമുണ്ടായി, പുസ്തകങ്ങളിലെ എഴുത്തുകാരെ ഒന്ന് നേരിൽ കാണണം, അവരുമായൊന്ന് സംസാരിക്കണം. അങ്ങനെ അവരൊരു യാത്ര തുടങ്ങി. 2021 ഡിസംബറിൽ തുടങ്ങിയ യാത്രയിൽ ഇതുവരെ 35 എഴുത്തുകാരെയാണ് നേരിൽ കണ്ടത്. സർവശിക്ഷാ അഭിയാൻ ജില്ലാ പ്രോഗ്രാം ഓഫീസറും വായനശാലയുടെ പ്രവർത്തനങ്ങളിലെ പ്രധാനിയുമായ രഞ്ജിത്താണ് ഈ യാത്രകൾക്ക് പിന്നിൽ. യാത്രയ്ക്ക് EZHUTHIDAM എന്ന പേരും നൽകി.
ഈ ഒരു കലാസാഹിത്യ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മളൊരു 100 പ്രതിഭകളെ അവർ അങ്ങോട്ട് പോയി കണ്ട് അവരെ ആദരിച്ച് അവരെക്കുറിച്ച് കാര്യങ്ങൾ കേട്ട് പിന്നെ അവരുടെ ഒരു ആശംസാപത്രമൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ഈ 100 പേര് ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അടുത്ത നവംബർ 2025 നവംബറിൽ ഒരു കലാസാഹിത്യ സംഗമം നമ്മുടെ ഓരിയിൽ വെച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ 100 പേരെടുത്ത് പോയിട്ട് 100 പേരും പിന്നെ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടുള്ള ജില്ലകൾ വരണമെന്നില്ല. പക്ഷെ അതിലൊരു 10 പേരെ കിട്ടിയാൽ നമ്മൾ സംഘം നടത്താറ്. അതുമായി ബന്ധപ്പെട്ട് ആ വരുന്നവരുടെ പുസ്തക പ്രദർശനം, ഇപ്പം സിനിമാ മേഖലയിലാണെങ്കിൽ അവരുടെ ഒരു ഫിലിം ഫെസ്റ്റ്, ഇത്തരത്തിലൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ സാമ്പത്തിക ഒരു വിഷയമാണ്. ഇപ്പം നമ്മൾ യാത്ര പോകുന്നതൊക്കെ വെച്ചാൽ നമ്മൾ തന്നെ സ്വന്തം അവരവരെ കയ്യിലെടുത്തിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
എഴുത്തുകാരെ കാണുക മാത്രമല്ല, അവരുമായുള്ള ചർച്ചകൾ, വീഡിയോകൾ, അവരുടെ ആശംസ, അനുഭവക്കുറിപ്പ് എല്ലാം വായനശാലയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇതൊരു പുസ്തകമായി ഉടൻ തന്നെ പുറത്തിറക്കാനാണ് ഇവരുടെ ആഗ്രഹം. MT Vasudevan നായരെ ഒരിക്കലെങ്കിലും കാണണമെന്നാണ് ഇവരുടെയെല്ലാം ഒരേ ഒരു ആഗ്രഹം. വൈകാതെ തന്നെ അതിനും അവസരം ലഭിക്കുമെന്ന് ഇവർ പ്രത്യാശിക്കുന്നു. ETV Bharat, Kasaragod.